ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഇങ്ങേര് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്. അങ്ങനൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നാളെ കോൺഗ്രസ് ഭരിച്ചാലും ഇനി എങ്ങാനും താമര വിരിഞ്ഞാലും ഇതിനെയൊക്കെ തൂത്തുകളയാൻ ചൂല് വന്നാലും നമ്മുടെയൊക്കെ ഗതി ഇത് തന്നെയാ. ഇതിന്റെ അപ്പുറത്തൊരു ചുക്കും ഇവിടെ സംഭവിക്കത്തില്ലെന്ന് മലയാളിക്ക് എന്ന് ബോധം വരുന്നു അന്ന് ഏറെക്കുറെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. കുടിക്കാൻ കൊടുക്കുന്ന ഗവൺമെന്റ്, കുടിച്ചവനെ കൊണ്ട് പിഴയടപ്പിക്കുന്ന സർക്കാർ, ഇങ്ങനെ നാടകമായിക്കൊണ്ടിരിക്കുന്ന ഉലകത്തിൽ ലഹരി എന്ന് പറയുന്ന ഈ ചെകുത്താനെ തുരത്തി ഓടിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയത്തില്ല. ഈ അടുത്ത ചില മാസങ്ങൾക്ക് മുമ്പ് ഭരണതലത്തിലിരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞു, അടുത്ത ആഴ്ച സന്ധ്യയ്ക്ക് കേരളത്തിലെ മലയാളികളെല്ലാം ലഹരിക്കെതിരായി ദീപം തെളിക്കണം. ഇത് കേട്ടപ്പോ സന്തോഷം തോന്നി, മന്ത്രിമാരായാൽ ഇങ്ങനെ വേണമെന്ന് തോന്നി. പക്ഷെ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അതേ മന്ത്രിയുടെ അടുത്ത പ്രസ്താവന, കേരളത്തിൽ മദ്യലഭ്യത ഉറപ്പുവരുത്തും. വല്ലതും മനസ്സിലായോ? ഇനി എവിടെങ്കിലും ബിവറേജ് ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരാന്ന്. ഇപ്പൊ മൂന്നാഴ്ച മുമ്പ് ലഹരിക്കെതിരെ ദീപം തെളിക്കാൻ പറഞ്ഞതും മന്ത്രി, മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ബിവറേജ് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നതും മന്ത്രി. അപ്പൊ ഇങ്ങനെ ഇതിലും മികച്ച കോമഡി സ്വപ്നങ്ങളിൽ മാത്രം. അതുകൊണ്ട് പൊതുജനത്തെ വെറും കഴുതകളാക്കി മാറ്റിക്കൊണ്ട് കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭരണകൂട കോമരങ്ങളൊന്നും ഈ ചെകുത്താന്റെ പിടിയിൽ നിന്ന് ഭാവി തലമുറയെ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത്. അതുകൊണ്ട് അവൻ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഈ തിന്മകളിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു കണ്ടുപിടുത്തങ്ങളോ ഒരു ഇന്റർനെറ്റോ സയൻസോ ടെക്നോളജിയോ ഒരു പുതിയ റോബോട്ടിനെയോ നാളിതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ചോദിക്കും, പോലീസ് സംവിധാനമുണ്ട്, അവരോട് ചോദിക്കാം, സാർ താങ്കൾക്ക് രക്ഷിക്കാൻ കഴിയുമോ? ചോദിക്ക്. വിവാഹ സ്വപ്നങ്ങളുമായി ട്രെയിനിൽ യാത്ര ചെയ്ത നമ്മുടെ കൊച്ചു സഹോദരി സൗമ്യ, ഓർമ്മയില്ലേ? സൗമ്യ എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ നരാധമനായ ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമി കടിച്ചു കീറി റെയിൽവേ പാളത്തിലേക്ക് വലിച്ചെറിഞ്ഞ വാർത്ത എല്ലാവരും ഓർത്തിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെ പുറത്തെറിഞ്ഞു അവനെ, ആ പെൺകുഞ്ഞിനെ കൊന്നുകളഞ്ഞു. എന്ത് സംഭവിച്ചു? ഒറ്റക്കയ്യനെ ജയിലിന്റെ അകത്തിട്ട് നല്ല ചപ്പാത്തിയും ഉണ്ടയുമൊക്കെ കൊടുത്ത് തടിച്ചു തിന്ന് കൊഴുത്ത് തടിച്ചുകൊണ്ട് സിനിമാ നടനെ പോലെ അവൻ പുറത്തിറങ്ങി വന്നപ്പോൾ അവന് പീഡിപ്പിക്കാൻ ഒരു കൈ പോരെന്ന് മനസ്സിലാക്കിയിട്ട് അവന് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഒരു കൈയും കൂടെ വെച്ചു കൊടുക്കാൻ തയ്യാറായ സംഘടനകളുള്ള നാടാണ് സാർ കേരളം. അതുകൊണ്ട് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ മനുഷ്യനെ നന്നാക്കുമെന്ന് പറഞ്ഞ് ചിരിപ്പിക്കരുത്. ഒരു വിശപ്പിനൊരു ബണ്ണ് കെട്ട് ബ്രെഡ് കെട്ട് ബേക്കറിയിൽ നിന്നൊരു ബ്രെഡ് എടുത്തോണ്ടോടി അവൻ കള്ളനായി വിശപ്പിന് കട്ടവനെ പോലും അല്ലെങ്കിൽ ഒരു പോക്കറ്റടിക്കാരനെ പിടിച്ച് ജയിലിലേക്കിട്ടാൽ അവൻ മാനസാന്തരപ്പെട്ട് നല്ല കുട്ടിയായി കുഞ്ഞാടായല്ല തിരിച്ചു വരുന്നത്. സകല അടവും പഠിച്ച് തികഞ്ഞ കള്ളനായിട്ട് പുറത്തു വരുന്ന സംവിധാനങ്ങൾ. ഈ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഇവിടെ ആളുകൾ പറയുന്നത് പോലീസും ഗവൺമെന്റും നന്നാക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ശരിയാ, പോലീസിനും ഗവൺമെന്റിനും ഒന്നും നന്നാക്കാൻ കഴിയാതെ മനുഷ്യൻ പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യന്മാരെ ഇനി എങ്ങനെ നന്നാക്കുമെന്നാണ് ഉപദേശം നിങ്ങൾ പറയുന്നത്? അങ്ങനെ മനുഷ്യന്മാരെ നന്നാക്കുന്ന ഉപകരണമല്ലോ നിങ്ങളുടെ വണ്ടിക്കകത്തുണ്ടോ? എന്നാ പിന്നെ ഈ ഫുട്പാത്തിലോട്ടൊന്ന് നിരത്തി വെച്ച് ഞങ്ങൾ ഓരോന്ന് മേടിച്ച് സഹായിക്കാം. ക്ഷമിക്കണം, അങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും ഞങ്ങളും വണ്ടിക്കകത്ത് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ പ്രസംഗിക്കുന്നതിന്റെ ഗുണമെന്താ? ഗുണം പറയാം. ഉപകരണങ്ങളൊന്നും വിൽപ്പനയ്ക്കില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഈ വാഹനത്തിൽ കടന്നു വന്ന ആളുകളാണ് ഈ ബസ് സ്റ്റോപ്പിൽ അവിടവിടങ്ങളിലായി നിരന്നു നിൽക്കുന്ന ചെറുപ്പക്കാര്, മധ്യവയസ്കരായ ആളുകൾ, നല്ല തണ്ടും തടിയും ആരോഗ്യമുള്ള ചെറുപ്പക്കാര്. ഈ വാഹനത്തിൽ കടന്നു വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ സമൂഹം ഇവിടെ നിൽക്കുന്നത്. ഇവരാരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ കൂടിയവരൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഈ പ്രസംഗമൊക്കെ ഇവിടെ ആർക്കാ ഇഷ്ടം? ഇപ്പൊ കൈപ്പട്ടൂർ ജംഗ്ഷനിൽ ചുംബന സമരമായിരുന്നെങ്കിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾ ഇവിടെ കണ്ടേനെ. എന്നാൽ ചുംബിക്കല്ലേ എന്ന് പ്രസംഗിക്കുന്നവനെ കാലെ വാരി ഭിത്തിയിലടിക്കുന്ന അണ്ണന്മാരുള്ള നാട്ടിൽ കുടിക്കല്ലേ വലിക്കല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ ഇവിടെ ആർക്ക് താല്പര്യം? ഇവിടെ ആർക്കും അതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നാൽ ഞങ്ങളാരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ വന്നവരല്ല. പിന്നെന്താ, ഒരു കാലത്ത് ഇതേ മദ്യത്തിനും ഇതേ ലഹരിക്കും ഇതേ കഞ്ചാവിനും അടിമപ്പെട്ട് അപ്പനും അമ്മയ്ക്കും നാടിനും വീടിനും തലവേദനയായി ജീവിച്ച ഭൂതകാലമാ ഇവിടെ നിൽക്കുന്നത് ഞങ്ങളിൽ പലർക്കുമുള്ളത്. അവൻ ഇവനൊന്ന് ചത്തങ്കിക്കൊള്ളായിരുന്ന പെറ്റതുള്ള തലേ കൈവച്ചു പ്രാഗി അനുഭവമുള്ളവര് ഈ കൂട്ടത്തിന്റെ അകത്തുണ്ട്. അങ്ങനെ ജീവിച്ച ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് ഇന്നൊരു നാണവും കൂടാതെ ഈ തെരുവിൽ നിന്നുകൊണ്ട് അടുത്ത തലമുറയോട് ഈ തിന്മയിലേക്ക് പോകരുതെന്ന് വിളിച്ചു പറയുവാൻ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച് ഒരു സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ഞങ്ങൾ ഈ കൈപ്പട്ടൂർ കവലയിൽ നിൽക്കുന്നത്.